ഭാരതത്തിലെ 108 വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതും പഞ്ചപാണ്ഡവ ക്ഷേത്രമെന്ന നിലയിൽ അറിയപ്പെടുന്നതുമായ പുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് ചെങ്ങന്നൂരിൽ നിന്നും മാവേലിക്കരയ്ക്ക് പോകുന്ന വഴിയിൽ 4 കിലോമീറ്റർ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഭീമസേന തിരുപ്പതി എന്നറിയപ്പെടുന്ന തൃപ്പുലിയൂർ മഹാവിഷ്ണു ക്ഷേത്രം. നരസിംഹമൂർത്തിയുടെ ഭാവത്തിലുള്ള ഉഗ്രമൂർത്തിയായ മഹാവിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ. അജ്ഞാതവാസകാലത്ത് പഞ്ചപാണ്ഡവർ ചെങ്ങന്നൂരിനടുത്തുള്ള പാണ്ഡവൻപാറ എന്ന കുന്നിൽ താമസിച്ചെന്നും അടുത്തുള്ള ഓരോ ക്ഷേത്രങ്ങളിൽ ആരാധന നടത്തിയെന്നുമാണ് ഐതിഹ്യം. അതിൽ ഭീമസേനൻ ആരാധിച്ച സാക്ഷാൽ മഹാവിഷ്ണുവാണ് തൃപ്പുലിയൂരപ്പൻ. യുധിഷ്ഠിരൻ തൃച്ചിറ്റാറ്റും അർജുനൻ തിരുവാറന്മുളയിലും നകുലൻ തിരുവൻവണ്ടൂരും സഹദേവൻ തൃക്കടുത്താനത്തുമായിരുന്നു ആരാധനകൾ നടത്തിയിരുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ മുതുകുളത്തിനടുത്തുള്ള പാണ്ഡവർക്കാവ് എന്ന ക്ഷേത്രത്തിൽ കുന്തിയും ആരാധന നടത്തിയിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഒരു ദിവസം തന്നെ ഈ 6 ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് ഭക്തജനങ്ങൾ പുണ്യമായി കരുതപ്പെടുന്നു. ഇതിൽ തൃപ്പുലിയൂരിലെ മഹാവിഷ്ണു ക്ഷേത്രം സപ്തർഷികളാണ് പ്രതിഷ്ഠ നടത്തിയതെന്നും വ്യഗ്രപാദ മഹർഷി പിന്നീട് ഇവിടെ വസിച്ച് പൂജകൾ നടത്തിയിരുന്നെന്നും അങ്ങനെയാണ് സ്ഥലനാമം പുലിയൂരെന്ന് വന്നതെന്നും മറ്റും ഐതിഹ്യങ്ങളിൽ പറയുന്നു. മനോഹരങ്ങളായ ചുമർചിത്രങ്ങളാലും ദാരുശില്പങ്ങളാലും പ്രസിദ്ധമായ ഈ ക്ഷേത്രം കേരളത്തിന് വെളിയിൽ നിന്ന് പോലും ധാരാളം തീർത്ഥാടകരെ ആകർഷിക്കുന്നു. രൗദ്രഭാവത്തിൽ 4 കൈകളോടെ കിഴക്കോട്ട് ദർശനമായാണ് തൃപ്പുലിയൂരപ്പൻ വാഴുന്നത്. നരസിംഹമൂർത്തി ഭാവം ഭഗവാനെ സങ്കല്പിക്കപ്പെടുന്നു. ഗണപതി, അയ്യപ്പൻ, ശിവൻ, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, നാഗങ്ങൾ, രശസ് എന്നിവയാണ് ഉപദേവതകൾ. നിത്യേന 5 പൂജകളും 3 ശീവേലികളുമുണ്ട് ക്ഷേത്രത്തിൽ. മകരസംക്രമനാളിൽ ഇവിടെ 1000-ൽ പരം കാവടികൾ അണിനിരക്കുന്ന കാവടിയാട്ടം വളരെ പ്രസിദ്ധമാണ്. കാവടിയാട്ടം നടത്തുന്ന ഏക വിഷ്ണു ക്ഷേത്രമാണിത്. മകരമാസത്തിലാണ് 10 ദിവസം നീണ്ടുനിൽക്കുന്ന കൊടിയേറ്റുത്സവം. അത്തം നാളിൽ കൊടികയറി തിരുവോണനാളിൽ പമ്പാ നദിയിൽ ആറാട്ടോടെ ഉത്സവം സമാപിക്കുന്നു. പുലർച്ചെ 4 മുതൽ 11 വരെയും വൈകിട്ട് 5 മുതൽ 8 വരെയും ക്ഷേത്രത്തിന്റെ നട തുറന്നിരിക്കുന്നു. ഒരിക്കൽ സിബി ചക്രവർത്തിയുടെ പുത്രനായ വിരുപദർഭി ഒരു സാമ്രാജ്യം ഭരിച്ചു. അവിടെ വെള്ളപ്പൊക്കമുണ്ടായി. ശരിയായ സസ്യങ്ങളില്ലായിരുന്നു. സാമ്രാജ്യത്തിന്റെ മുഴുവൻ സമ്പത്തും സൗന്ദര്യവും കുറഞ്ഞു വരുന്നതായി തോന്നുന്നു. സപ്തഋഷിമാർക്ക് എന്തെങ്കിലും തപസ് ചെയ്താൽ അത് സാമ്രാജ്യത്തിന്റെ സമ്പത്തും സൗന്ദര്യവും വർദ്ധിപ്പിക്കുമെന്ന് അക്കാലത്ത് രാജാവ് കരുതി.
അതിൻ്റെ ഫലമായി അദ്ദേഹം സപ്തർഷികളായ സപ്തഋഷിമാരെ ക്ഷണിച്ചു. എന്നാൽ സപ്തർഷികൾ അദ്ദേഹത്തിൻ്റെ ദാനധർമ്മം സ്വീകരിച്ചില്ല. കാരണം സാമ്രാജ്യത്തിലെ മുഴുവൻ സമ്പത്തും ആരോഗ്യവും കുറയുന്നത് ഭരിക്കുന്ന രാജാവിൻ്റെ പ്രവൃത്തികൾ മൂലമാണെന്ന് അവർക്ക് തോന്നി. പക്ഷേ അവർ തൻ്റെ സംഭാവനകൾ സ്വീകരിക്കണമെന്ന് രാജാവ് ആഗ്രഹിച്ചു. അതിൻ്റെ ഫലമായി പഴങ്ങൾക്കുള്ളിൽ കുറച്ച് സ്വർണം സൂക്ഷിക്കുവാനും അദ്ദേഹം തൻ്റെ കൊട്ടാരം ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ അത് സ്വീകരിക്കുകയും അതേസമയം അവൻ്റെ ദാനധർമ്മങ്ങളും സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ തങ്ങളുടെ യോഗശക്തിയാൽ ചില സ്വർണങ്ങൾ പഴത്തിനുള്ളിൽ നിക്ഷേപിക്കപ്പെടുന്നു എന്ന സത്യം മനസ്സിലാക്കിയ ഋഷിമാർ ആ പഴങ്ങളും സ്വീകരിച്ചില്ല. വിരുഷദർഭി സപ്തർഷിമാരോട് കോപിക്കുകയും അവരെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ ക്രൂരമായ മനസ്സിന്റെ ഫലമായി അദ്ദേഹം ഒരു യാഗം ആരംഭിച്ചു. അതിൽ കിരുത്തൈ എന്ന പേരുള്ള ഒരു പിശാച് എഴുന്നേറ്റു. അവരെ എല്ലാവരെയും കൊല്ലുവാൻ അദ്ദേഹം ആ അസുരനോട് ആജ്ഞാപിച്ചു. ഇതറിഞ്ഞ എമ്പെരുമാൻ കിരുത്തയ്യെ നശിപ്പിക്കുവാനും മുനിമാരെ സംരക്ഷിക്കുവാനും ഇന്ദ്രനെ അയച്ചു. ഇന്ദ്രൻ അസുരനെ വധിക്കുകയും എല്ലാ സപ്തഋഷിമാരും എമ്പെരുമാന്റെ സേവയും മുക്തി നേടുകയും ചെയ്തു. മഹാഭാരത യുദ്ധകാലത്ത് ഭീമൻ ഇവിടെ ഭഗവാനെ ആരാധിച്ച് തപസ്സനുഷ്ഠിച്ചു. 5 സഹോദരന്മാരിൽ ശക്തനായിരുന്നു ഭീമൻ. ഈ ക്ഷേത്രം അദ്ദേഹത്തിന്റെ മഹത്വത്തെ സൂചിപ്പിക്കുന്നു. ഭീമൻ ഉപയോഗിച്ച ആയുധമായ ഗദയും ക്ഷേത്രത്തിലുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ഗദ അടുത്തിടെ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്നതായും കാണാം. മനോഹരമായ ചുറ്റുപാടുകളുള്ള ഒരു വലിയ പ്രദേശത്ത് ചുറ്റപ്പെട്ടിരിക്കുന്ന ക്ഷേത്ര സമുച്ചയം ലക്ഷ്മണ പെരുമാളിന് സമർപ്പിച്ചിരിക്കുന്ന പ്രധാന സങ്കേതമാണ്. പ്രധാന ശ്രീകോവിലിന്റെ ശ്രീകോവിലിൽ മഹാവിഷ്ണുവിന്റെ വിഗ്രഹമുണ്ട്. സപ്തഋഷികളായ സപ്തർഷിമാർ തപസ്സനുഷ്ഠിച്ചതിനാൽ ശ്രീകോവിലിന്റെ മേൽക്കൂരയായ വിമാനത്തെ പുരുഷസൂക്ത വിമാനമെന്ന് വിളിക്കപ്പെടുന്നു. അങ്ങനെ പേരും പെരുമയും കൊണ്ട് ശ്രദ്ധേയമായ തൃപ്പുലിയൂർ മഹാവിഷ്ണു ക്ഷേത്രം അനേകമനേകം ഭക്തജനങ്ങളുടെ വിഷ്ണു സ്തോത്രങ്ങളിൽ മുഖരിതമായി തൃപ്പുലിയൂരപ്പൻ ഏവർക്കും അനുഗ്രഹം നൽകി തൃപ്പുലിയൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു.